പേഴ്സ് കിട്ടി, AMS സംശിക്കാൻ കിട്ടി.
പേഴ്സ് തെറിച്ചു പോയി.
അല്ല, ഇപ്പൊ വിളിച്ച് പറഞ്ഞ ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ടാണ് എടുത്തത്.
ഗ്രൂപ്പിലൊക്കെ ഇട്ട് വെളി വരുന്നില്ല. അങ്ങനെ
പിന്നെ ഈ നമ്പർ, ഒരു നമ്പറിൽ നിന്റെ നമ്പർ.
പേഴ്സ് അപ്പൊ കിട്ടിയാണ്?
കിട്ടിയിട്ട്
അല്ല, അപ്പോഴേ കിട്ടി. എത്ര മണി കിട്ടി? എത്ര മണി കിട്ടി പേഴ്സ്?
പേഴ്സ് കിട്ടിയിട്ട് ഒരു അരമണിക്കൂറാവും.
അരമണിക്കൂറല്ലേ?
സാവുലാ കഴിഞ്ഞല്ലേ? സാവുല്.
ഇല്ല, പ്രമോദനെ വിളിച്ചത്.
ഇതാ നിന്റെ പൈസ ട്ടാ.
അത് പൈസ ഉണ്ട്. അത് വേറെ ആളുടെ ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. പൈസ 2700.
3, 4, 5.
2500, 2600, 2705.
പിന്നെ 5
ഓക്കെ, അത് രാശിയാണല്ലേ? നിങ്ങളുടെ പേരെന്താണ്?
എന്റെ ഷിബു.
എവിടെ സ്ഥലം?
ഇവിടെ.
രായിരില്ലേ?
ഇവിടെ ശിവൻകോട്.
ശിവൻകോട്.
ആ, ശിവൻകോടിലോടെ.
ആ 5 റുപ്യ, 5 റുപ്യ ഇതിന്റെ ഇടയിൽ നോക്കി, റിയാലിന്റെ അടുത്ത് നോക്കി.
അത് കിട്ടിയില്ലേ?
അല്ല, വെറുതെ അത് ചെലവാക്കാത്ത പൈസയാണ് അവര്.
ATM കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്.
അല്ലേ? ഈ 5 രൂപ ചെലവാക്കാത്ത പൈസയാണ്. അപ്പൊ അത് റിയാലിന്റെ അടുത്തിരിക്കട്ടെ. സൗദി പോയിട്ടുണ്ടോ? സൗദി പോയിട്ടുണ്ടോ?
ഒമാന്റെ പൈസ, ഒമാന്റെ.
തന്നാണ്.
ഒമാനത്തെ പൈസ ആണല്ലേ?
ഒമാന്റെ 100.
അത് ഇതിന് മുന്നേ പേഴ്സ് പോക്കറ്റിൽ വെച്ചു. പോക്കറ്റിൽ ഞാൻ ഇത് സാധനം കൊടുക്കുമ്പോ പേഴ്സ് കുറച്ച് വെളിയിൽ തടഞ്ഞു. റണ്ണിങ് അത് പോയി. അതിനുശേഷം
അവിടെ പോയി ആ ഭാഗത്തേക്ക്.
അതിനുശേഷം
ഏതാ കിട്ടി?
നടക്കാൻ പോകുമ്പോ സിറ്റി മാർട്ടിന് മുമ്പിൽ.
സിറ്റി മാർട്ട് മുമ്പിൽ.
നടക്കാൻ
ആ ആ ആ ആ.
ശംസുക്ക പോയ ഊട്ടി പോയില്ലേ? എന്നാ കൊടുക്കല്ലേ?
അപ്പൊ ഷംസുക്കാക്ക അഭിനന്ദനങ്ങൾ അല്ലേ?
AMS.
AMS ഷംസുക്കാക്ക അഭിനന്ദനങ്ങൾ.
കിട്ടിയത് പറഞ്ഞാ കിട്ടിയത് കൊടുക്കുന്നല്ലേ?
ആളുടെ
അയാള് കുറിച്ചാണോ?
കുറിച്ചാണ്.
നമ്മൾ എന്ത് ചെയ്യാം?
ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾക്ക് വന്ന
ചെയ്യാൻ പോയി പറഞ്ഞല്ലേ അടിയിട്ടാ.
ഒന്നും ചെയ്യണ്ട, ഒരു നന്ദി പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
ഡാൻസ്.
Thanks പറയാം, കിട്ടി, ഞാൻ പൈസ മേടിച്ചിട്ടുണ്ട് പറഞ്ഞാൽ മതി.
പേഴ്സിന്റെ ആള് വന്ന്.
ഭാസ്കരൻ വന്നാ?
ഇതാ.
ഇത് ഷിബു.
ഹലോ പറയും.
ഹലോ.
കിട്ടിയാൾക്ക് നന്ദി.
വളരെ ഉപകാരം. ഞാനൊരു രണ്ട് റൗണ്ട് അടിച്ചു വന്നു. കൽപ്പൊക്കെ പോയി എത്തി. ആ ആ ബൈ. ആ, ശരി ശരി, thank you. Okay.
ഒന്ന് വാങ്ങി.
അപ്പൊ അതങ്ങോട്ട് കൈമാറുക അല്ലേ?
കൊടുക്കട്ടെ ചോദിക്കുന്നു, എന്നിട്ട് അത് കൊടുക്കും.
അല്ല അല്ല അതല്ല, അറിയണ്ട, നിങ്ങൾക്കല്ലേ കിട്ടിയത് പേഴ്സ്?
അത് നേരിട്ട് അങ്ങോട്ട് തമ്മിൽ തമ്മിൽ. ആ, അത് നല്ല കാര്യമാണ്.
ഓക്കെ, അച്ചുട്ടിക്ക് എല്ലാവരും ഉണ്ടാവും, എല്ലാവർക്കും.
പ്രമോദോട്ട് എന്നെ വിളിച്ചാണ്. പ്രമോദ് കണ്ണൂർ തന്നെ വർക്ക് ചെയ്താണ്. അപ്പൊ എന്റെ ഫോട്ടോ കണ്ടിട്ട് മൂപ്പരെ വിളിച്ചത്.
ശിവൻ കോളേജാണ്. ചെറിയ സ്കൂളിലെ.
കൊടുത്തോളെ.
എന്നാ. ഓക്കെ.
ഓക്കെ.
ശ്രദ്ധിക്കേ.
ഇനി മിസ്സാകണ്ട.
എന്റെ പോക്കറ്റ് ക്ലിയർ ഇല്ല, അത് കൊടുക്ക്. ഒരു പോക്കറ്റ് ശരിയല്ലേ? ഐഡന്റി കാർഡ്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ,
ഈ കാർഡ് നോക്ക്.
അത്
അല്ലേ? ആധാറും ലൈസൻസ്.
പിന്നെ
ആധാർ അധികം കൊടുത്തിട്ടാ ആളെത്തി ആളെത്തി.
പെൻഷന്റെ ലിസ്റ്റ് ഉണ്ട്.
2700 റുപ്യയും പേഴ്സും ഉണ്ട്. വരും വരും.
അവന്റെ രേഖകൾ മുഴുവൻ ഉണ്ട് ഇതില്.
2700 റുപ്പി, 700, ആധാർ കാർഡും പാൻ കാർഡും എല്ലാം.
ഇല്ല, അവന്റെ ജോലി എന്താണെന്ന് ചോദിക്കും.
ഒരിക്കൽ പോയതാണ് പേഴ്സ്. ഒരിക്കൽ പോയിട്ട്
നീ ആള് ശ്രദ്ധയില്ലാത്ത ആളാണ് കേട്ടോ.
അല്ല, ശ്രദ്ധിക്കാനില്ല. ഞാൻ ഒരിക്കൽ പോക്കറ്റിൽ
500 രൂപ ഉണ്ടല്ലോ. 500 രൂപ പോയാലടക്കം ഇന്നത്തെ കാലത്ത് വലിയൊരു വിഷയമാണ് ആ സ്ഥാനത്ത്.
കുട്ടി ബ്ലേഡ് തട്ടി.
അതിലൊരു
എനിക്കറിയാം.
പെയിന്റിങ്ങാ പണിയില്ലേ?
ഭാസ്കര അച്ഛനാ.
പെയിന്റിങ് പണിയല്ലേ?
അച്ഛനറിയുന്നുണ്ടോ? മില്ല്, മരമില്ല്, സുലൈമാനിക്കര പട്ടി പോയത് ഇപ്പോഴും ഉണ്ട്.
ഒരു ഫോറിൻ not ഉണ്ടല്ലേ അതില് റിയാല്?
മോനെടാ, മഴ വരുമ്പോഴത്തേനും വിട്ടോ. ഓക്കെ.
ശരിയാണ്.
മുസ്തഫ പന്നിക്കുളേ.
അവസ്ഥ വിളിച്ചു പറഞ്ഞത് പ്രമോദിനെ, പ്രമോദ് വിളിച്ച പുസ്തകം.
അവനെ കൊണ്ട് പറഞ്ഞു.